Hello hello, good morning. ഒക്കോണ. Hello.
Hello, നമുക്കിന്ന് ആയിക്കുട്ടിയുടെ ഒരു മോർണിംഗ് റൊട്ടീനും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ.
കണ്ടു.
അപ്പം നമ്മൾ രാവിലെ ഒരു എട്ടരയ്ക്കാണ് എഴുന്നേൽക്കുന്നത്. അവൾക്ക് ഭയങ്കര മടിയാണ് രാവിലെ എഴുന്നേൽക്കാൻ വേണ്ടിയിട്ട്. കാരണം വേറൊന്നുമല്ല, ശിവയ്ക്ക് നൈറ്റ് ഷിഫ്റ്റ് ആയതുകൊണ്ട് നമ്മൾ അത് ആ ഒരു രീതിയിലായിരുന്നു ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ രാവിലെ ഒരു പത്ത് മണിവരെ കിടന്ന് ഉറങ്ങാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ അതിന് ഡേ ഷിഫ്റ്റായി അവൾ അതിലോട്ട് ആ ട്രാക്കിലോട്ട് വരാൻ കുറച്ച് ടൈം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പതുക്കെ ഞാൻ ടൈം അരമണിക്കൂർ അരമണിക്കൂർ നേരത്തേക്ക് അങ്ങനെയാണ് എഴുന്നേൽക്കുന്നത്. പിന്നെ രാവിലെ ഭയങ്കര മടിയാണ്, ഇങ്ങനെ എൻ്റെ എൻ്റെ കയ്യിൽ നിന്ന് മാറിയൊന്നുമില്ല, കുറേ നേരം ഇങ്ങനെ എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കും. പിന്നെ ഞാൻ അവൾക്കൊന്ന് ഫ്രഷാക്കി പല്ലൊക്കെ തേപ്പിച്ചിട്ട് പേസ്റ്റ് യൂസ് ചെയ്യാറില്ല കേട്ടോ. കാരണം അവൾക്ക് ഞാൻ കുഞ്ഞുങ്ങളുടെ പേസ്റ്റ് യൂസ് ചെയ്തിട്ട് അവൾക്ക് ഭയങ്കര കരച്ചിലായിട്ട് പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കുകയുള്ളൂ. പിന്നെ വെള്ളമായിട്ട് കളിക്കുന്ന കാര്യങ്ങളോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ കോപ്പറേറ്റ് ചെയ്യും കേട്ടോ. അതിനുശേഷം ഞാൻ അവൾക്ക് വാട്ടറാണ് ഫസ്റ്റ് കൊടുക്കുന്നത്. ഇത് അവൾ പുതുതായിട്ട് മേടിച്ച ബോട്ടിൽ. ഇത് അവൾ മേടിച്ചെന്ന് പറയാൻ കാരണം അവളാണ് സെലക്ട് ചെയ്തത്. എന്താണെന്ന് പറഞ്ഞാൽ അവൾക്ക് ഈ വെഹിക്കിളിൻ്റെ കൂടെ ഭയങ്കര ക്രേസ് ഉണ്ട്. അതാ അവളെ പപ്പയ്ക്കും അങ്ങനെയാണ്, അതേ ഇത് അവൾക്കും ഉണ്ട് കേട്ടോ. ഞങ്ങൾക്ക് അങ്ങനെ ടോയ്സ് ഒന്നും ഇതുവരെയ്ക്കും അങ്ങനെ മേടിച്ചൊന്നും കൊടുത്തിട്ടില്ല. പക്ഷേ ഇത് കാണുമ്പോൾ ഒരു ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞങ്ങൾ യുദ്ധത്തിലോട്ട് കടന്നു. കാരണം ഏറ്റവും വലിയ കാര്യം ഇവൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുക എന്നാണ്. ഇവളിത് കഴിക്കുന്നേ ഇല്ല, ഇവൾ വെയിറ്റ് വെക്കുന്നില്ല. ഇവൾക്ക് ഈ ഒരു വയസ്സ് കഴിഞ്ഞ് ഒരു വയസ്സും മൂന്ന് മാസമായിട്ടും അവൾ എട്ട് കിലോ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആൾ വീഡിയോയിൽ കാണുമ്പോലെയല്ല, ആൾ ചെറുതാണ്. അങ്ങനെ ഞാൻ ഈ ഇടയ്ക്ക് ഡെവലപ്മെൻറ്റ് ഡോക്ടറിനെയൊക്കെ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു രണ്ട് ദിവസത്തേക്ക് ഫീഡ് ചെയ്യണ്ടെന്നൊക്കെയാണ്. പക്ഷെ അതൊന്നും നടക്കുന്നില്ല, അവളെനിക്ക് സമ്മതിക്കുന്നില്ല. പിന്നെ അവളെ എങ്ങനെയെങ്കിലും ഫുഡ് അവൾക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ ആക്കി കൊടുത്തു നോക്കും. ലാസ്റ്റ് ഞാനിത് പാലും പഞ്ചസാരയൊക്കെ ഞാൻ അവൾക്ക് ഷുഗർ കൊടുക്കാത്തതാണ്. പിന്നെ ഗതികെട്ട് ഒരു രണ്ട് ദിവസമൊക്കെ ഒന്നും കഴിക്കാതിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണല്ലോ. അങ്ങനെ എന്തെങ്കിലും കഴിച്ചാൽ മതി എന്ന രീതിയിൽ അവൾക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഈ ബിസ്ക്കറ്റ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഞാൻ ഒഴിവാക്കും. പിന്നെ ഈ ഒരു കാര്യം ഞാൻ ഇപ്പോഴാണ് അവളെ കൊണ്ട് ചെയ്യിപ്പിച്ച് തുടങ്ങിയത് കേട്ടോ. ഇങ്ങനത്തെ ടോയ്സ് വെച്ചിട്ടുള്ള ഗെയിമും കാര്യങ്ങളൊക്കെ അവൾ നന്നായിട്ടത് ചെയ്യുന്നുണ്ട്. അതെനിക്ക് ആ ഡെവലപ്മെൻറ്റ് ഡോക്ടറിനെ മീറ്റ് ചെയ്തതിന് ശേഷമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു ഇത് കിട്ടിയത് കേട്ടോ. അത് ഡോക്ടർ ഇൻസ്ട്രക്ഷൻ തന്ന രീതിയിലാണ് ചെയ്തത്. ഇത് പിന്നീട് വൈകിട്ട് നമ്മൾ ലുലു മാളിലോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, മന്ത്ലി പർച്ചേസിന് വേണ്ടി. അപ്പം പുള്ളിക്കാരി അവിടെ കണ്ട ഈ ഒരു വണ്ടി സെക്ഷൻ കണ്ടു കഴിഞ്ഞാൽ പിന്നെ വരത്തില്ല, ഭയങ്കര നിർബന്ധവും കരച്ചിലുമാണ്. അത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മളാ എൻ്റെ വീടിൻ്റെ ഫ്രണ്ട് കുറച്ച് ഇറക്കമാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു വണ്ടി മേടിച്ച് കഴിഞ്ഞാലും യൂസാക്കാൻ സ്പേസ് ഇല്ല. അതുകൊണ്ട് എന്തായാലും അവൾക്ക് അങ്ങനത്തെ നമ്മളിപ്പോഴൊന്നും മേടിക്കുന്നില്ല. പിന്നെ കുറച്ചുകൂടെയൊക്കെ ആയിട്ട് നോ എന്ന് വെച്ചിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ.